നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പ്രേക്ഷകരെന്ന് പറയുന്നവർ മണ്ടന്മാരല്ല.
ആ, നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ.
എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്തു വരൂ രേണുജി, നമുക്ക് ഒരുമിച്ചിരുന്ന് Bigboss കാണാം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അങ്ങനെ ബിഗ് ബോസിന് മതിയായി, രേണുസുധി പുറത്തേക്കോ. ബിഗ് ബോസിലെ സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പോടെ എത്തിയ മത്സരാർത്ഥിയാണ് രേണുസുധി. പ്രമുഖ ടെലിവിഷൻ താരങ്ങൾ വരെ ഈ സീസണിൽ മത്സരാർത്ഥികളായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇവരെക്കാളും ചർച്ച നടന്നത് രേണുവിന്റെ Bigboss എൻട്രിയെ കുറിച്ചാണ്. പക്ഷേ Bigboss വീടിനുള്ളിൽ വലിയ ചലനമുണ്ടാക്കാൻ രേണുവിന് സാധിച്ചിട്ടില്ല. രേണുവിനെ കടന്നാക്രമിക്കാൻ ബിഗ് ബോസിൽ നിന്ന് കണ്ടന്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച റിയാക്ഷൻ ബ്ലോഗേഴ്സ് പോലും ഇപ്പോൾ നിരാശയിലാണ്.
ഞങ്ങൾ അസ്വസ്ഥരാണ്.
മിക്കപ്പോഴും Bigboss വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ് രേണു. വീട്ടിൽ പല സംഭവ വികാസങ്ങൾ നടക്കുമ്പോഴും രേണു അതിലൊന്നും ഭാഗമാകുന്നില്ല. ടാസ്കുകളിലൊന്നും ആക്റ്റീവുമല്ല. ഫോട്ടോഷൂട്ടുകളും ആൽബം സോങ്ങുമായെല്ലാം ലൈം ലൈറ്റിൽ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരുന്ന രേണുവിന് മുന്നിൽ Bigboss വലിയൊരു അവസരമായിരുന്നു. ഈ പ്ലാറ്റ്ഫോം നന്നായി ഉപയോഗിച്ചിരുന്നെങ്കിൽ രേണുവിന് കരിയറിൽ അത് ഏറെ ഗുണം ചെയ്തേനെ. ബിഗ് ബോസിലെ ഈ പോക്ക് രേണുവിന് ഷോയിൽ നിന്ന് പുറത്തു പോയാലും കരിയറിൽ പ്രതികൂലമായി ബാധിക്കും. രേണുവിന്റെ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള കൗതുകമാണ് രേണുവിനെ ലൈം ലൈറ്റിൽ സജീവമായി നിലനിർത്തിയത്. എന്നാൽ ബിഗ് ബോസിലൂടെ രേണുവിനെ ജനം മനസ്സിലാക്കി കഴിഞ്ഞു.
രേണുസുധിയെക്കുറിച്ച് ഒരഭിപ്രായവും ഇല്ല.
കലാപരമായി നല്ലൊരു കണ്ടന്റ് ഇല്ല, ഹൗസിലെ കാര്യങ്ങളിൽ നിലപാടുള്ള സ്റ്റാൻഡ് ഇല്ല, ഗെയിമുകളിൽ ആക്റ്റീവായി പങ്കെടുക്കുന്നില്ല, നല്ലൊരു ഗ്രൂപ്പ് പോലും ഉണ്ടാക്കുകയോ ഭാഗമാവുകയോ ചെയ്യുന്നില്ല. ഒരു സാധാരണ ശരാശരി മലയാളി വീട്ടമ്മ, അത്രയുള്ളൂ. മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ കഴിവുള്ള ആളാകില്ല എന്ന ബോധം ഇപ്പോൾ ഏഷ്യാനെറ്റിനും വന്നിട്ടുണ്ടാകണം.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ. ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചെന്നാ മതി.